Hi all, കഴിഞ്ഞ മാസം 30-ാം തീയതി നടന്ന HSST Commerce Exam, ഈ ഒരു എക്സാമിനെ കുറിച്ചുള്ളൊരു റിവ്യൂ ഞാൻ ഇതിനു മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിവ്യൂവിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഒരു റിവ്യൂ ചെയ്തതിന് ശേഷം ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ മെസ്സേജസ് എല്ലാം വായിച്ച സമയത്താണ് ശരിക്കും മനസ്സിലാവുന്നത് എത്ര പേരാണ് ഈ ഒരു എക്സാമിന് വേണ്ടി അത്രയും ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരുപാട് പേര് ഉണ്ട് എന്ന് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ആ ഒരു മെസ്സേജസ് ഒക്കെ വായിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഒരുപാട് പേര് ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ട്. ഒരു വിഷമം പോലെ തോന്നി. കാരണം ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നമുക്കറിയാം, എഴുതി കഴിഞ്ഞവർക്കറിയാം. HSST Commerce എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മൾ പ്ലസ് ടുവിന് പഠിച്ചതും അതുപോലെ ഡിഗ്രി PG ഒക്കെ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരിക എന്നുള്ളതറിയാം. പക്ഷേ ചില സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കായിരുന്നു. പക്ഷേ ആ സബ്ജക്റ്റുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്ത പോലെ തോന്നി നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത്. പിന്നെ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് ഒരു കൺഫ്യൂഷൻ തോന്നി. ഈ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് അതിൽ ഏതായിരിക്കും ആൻസർ എന്നുള്ള ഒരു കൺഫ്യൂഷൻ തോന്നി. പിന്നെ GK part എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ തന്നിട്ടുള്ള എക്സാം എഴുതിയവർക്കറിയാം, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഒരുപാട് ജനറൽ PSC എഴുതിയ ആളുകളെല്ലാം ഈ HSST Commerce എഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ BEdും സെറ്റും ക്വാളിഫിക്കേഷനൊക്കെ ആയിട്ട് ജനറൽ PSC എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. അവരൊക്കെ ഈ ഒരു എന്താ പറയുക, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും GK പാർട്ടാണെങ്കിലും നന്നായിട്ട് പഠിച്ചിട്ടുള്ളവർ തന്നെയായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് പോലും ഈ ഒരു GK പാർട്ടിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലെയുള്ള ഭാഗങ്ങളൊന്നും ആൻസർ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം എക്സാം ജനറൽ പേപ്പർ കുറച്ച് ടഫായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ ചില ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് എന്താ പറയുക, ഡിലീറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. ചില ക്വസ്റ്റ്യൻസിനോട് തോന്നിയോന്ന് എനിക്കറിയില്ല. എനിക്ക് 23-ാമത്തെ question, which of the following is not exempted from tax under section 10 of the Income Tax Act 1961 എന്നൊരു ക്വസ്റ്റ്യനിൽ ഒരു കൺഫ്യൂഷൻ ഉള്ള പോലെ എനിക്ക് തോന്നി. അതിൻ്റെ ആൻസർ ഏതാണെന്നുള്ളത് ആ ഒരു ക്വസ്റ്റ്യനിൽ എന്തോ ഒരു നമുക്കൊരു വായിക്കുമ്പം എന്തോ ആ ക്വസ്റ്റ്യനും ആൻസറും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഒരു പെട്ടെന്നൊരു ആൻസർ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ ഡിലീറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കട്ട് ഓഫ് ഒരുപാട് വരാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 45 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കാം കട്ട് ഓഫ് എന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതിൽ കൂടുതലായിട്ട് കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതി കഴിഞ്ഞിട്ടും ഒരുപാട് ദിവസമായിട്ടും ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും മെയിൽ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു എക്സാമിന് ഏകദേശം എത്ര കട്ട് ഓഫ് പ്രതീക്ഷിക്കാം, ചാൻസ് ഉണ്ടോ, ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള രീതിയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് മറ്റൊന്നുമല്ല, നിങ്ങൾ നിരാശപ്പെടാതിരിക്കുക. നമുക്ക് ഇനിയും സമയമുണ്ട്. നമുക്ക് എത്രയാണ് കട്ട് ഓഫ് എന്നുള്ള കാര്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കട്ട് ഓഫ് എത്രയാണെന്നുള്ളതിന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും ഈ എക്സാം എഴുതിയ ആളാണ്. അപ്പോൾ എത്രയായിരിക്കും കട്ട് ഓഫ് എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, നമുക്ക് കിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവഗണിക്കാതെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എത്രയായിരിക്കും എന്നുള്ളത്. പിന്നെ അതുപോലെ HSST senior പോസ്റ്റിന്റെ എക്സാം അടുത്ത് വിളിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം എങ്ങനെയാണ് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ UP exam, UP ടീച്ചേഴ്സിന്റെ എക്സാം അതുപോലെ തന്നെ 2027-ൽ എക്സാം ഉണ്ടായിരിക്കും. 2026 ആകുമ്പോഴേക്കും എക്സാം വിളിക്കുമെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ BEd qualification ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന എക്സാമാണത്. അപ്പോൾ ഈ എക്സാമിനും നിങ്ങൾക്കറിയാം, സാധാരണ GK ക്വസ്റ്റ്യൻസും അതുപോലെ സയൻസ്, മാത്സ്, ഇംഗ്ലീഷ് അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സൈക്കോളജി ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടീച്ചിങ് പോസ്റ്റ് ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് പേര് ഈ ഒരു കൂട്ടത്തിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊന്നും നിരാശപ്പെടേണ്ട, നിങ്ങൾക്ക് ഇനിയൊരു ചാൻസ് കൂടെ വരാനിരിക്കുന്നുണ്ട്. UP school teacher എന്നുള്ളൊരു പോസ്റ്റ് നമുക്ക് വിളിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ ഇപ്പോഴേ ഒന്ന് തയ്യാറെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് എത്രത്തോളം നേരത്തെ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നുവോ അത്രത്തോളം നമുക്ക് എക്സാമിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ എക്സാം വിളിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്നൊന്നും വിചാരിക്കാതെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കാൻ ആരംഭിക്കാം. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. ഈ ഒരു എക്സാം നിങ്ങൾക്ക് പോയി എന്ന് വിചാരിച്ചാരും ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും നമുക്ക് കട്ട് ഓഫ് വരട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. പിന്നെ HSST senior പോസ്റ്റിന്റെ വിജ്ഞാപനം വന്നാൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks.